നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ലോകത്തെ ഒന്നടങ്കം പ്രതിരോധത്തിലാക്കി കൊറോണ വൈറസ് അതിന്റെ പലായനം തുടരുകയാണ്. രാക്ഷസ വൈറസിനെ പിടിച്ചുകെട്ടാനുള്ള കഠിന ശ്രമത്തിലാണ് ലോകരാഷ്ട്രങ്ങൾ. ഈ അവസരത്തിൽ ഏറ്റവും അധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് വിദേശ രാജ്യങ്ങളിൽ പെട്ടുപോയവരാണ്. ഗൾഫിൽ മഹാമാരിയുടെ കാലത്ത് കടുത്ത ദുരിതങ്ങളിലൂടെ കടന്നു പോവുകയാണ് ഗർഭിണികളായ പ്രവാസികൾ. യു എ ഇയിൽ മാത്രം അഞ്ഞൂറിലധികം ഗർഭിണികളാണ് നാട്ടിലേക്ക് മടങ്ങാൻ അവസരം കാത്തിരിക്കുന്നത്. ഏഴും എട്ടും മാസത്തിലെത്തിയവരെ അടിയന്തരമായി നാട്ടിലെത്തിക്കാൻ കൂടുതൽ വിമാന സർവീസുകൾ നടത്തണമെന്ന ആവശ്യം ശക്തമായിരിക്കുകയാണ്. ദുബായിൽ പ്രവാസിയായ കണ്ണൂർ സ്വദേശി സ്നേഹ ഗർഭകാലത്ത് സംഘടനത്തോടെ, അതിലുപരി ഭയത്തോടെ പ്രവാസ ലോകത്ത് ജീവിക്കുന്ന ഗർഭിണികളുടെ പ്രതിനിധിയാണ്. ഗൾഫിൽ ഓരോ ദിവസവും കോവിഡ് ബാധിതരുടെ എണ്ണം ഉയരുന്നതിനാൽ ആശുപത്രികളിൽ കോവിഡ് രോഗികളെ കൊണ്ട് നിറയുകയാണ്. ഈ സാഹചര്യത്തിൽ കൃത്യമായ പരിശോധനകൾക്കോ ചികിത്സയ്ക്കോ സൗകര്യം ലഭിക്കാത്തത് ഗർഭിണികൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. ആറ് ഗൾഫ് രാഷ്ട്രങ്ങളിൽ നിന്നുമായി ദിവസവും പരമാവധി നാല് അഞ്ച് വിമാനങ്ങൾ മാത്രമാണ് കേരളത്തിലേക്ക് നിലവിൽ അനുവദിച്ചിരിക്കുന്നത്. കൂടുതൽ വിമാന സർവീസുകൾ ഏർപ്പെടുത്തി അർഹതയുള്ള അത്യാവശ്യമുള്ളവരെ നാട്ടിലെത്തിക്കണമെന്ന ആവശ്യം ഇനിയെങ്കിലും അധികൃതർ മനസ്സിലാക്കണമെന്നാണ് പ്രവാസികളുടെ അഭ്യർത്ഥന. കുവൈറ്റിൽ ബുധനാഴ്ച ഇരുന്നൂറ്റി അറുപത്തി ഒന്ന് ഇന്ത്യക്കാർ ഉൾപ്പെടെ എണ്ണൂറ്റി നാല് പേർക്കാണ് കോവിഡ് നയൻറ്റീൻ സ്ഥിരീകരിച്ചത്. ഓരോ ദിവസവും കുവൈറ്റിൽ രോഗം സ്ഥിരീകരിക്കുന്ന ഇന്ത്യക്കാരുടെ എണ്ണം വർദ്ധിക്കുന്നതായാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. കുവൈറ്റിൽ എണ്ണൂറ്റി നാല് പേർക്ക് രോഗം സ്ഥിരീകരിച്ചപ്പോൾ മൂന്ന് മരണങ്ങളും റിപ്പോർട്ട് ചെയ്തു. സൗദി അറേബ്യയിൽ പുതുതായി രോഗം സ്ഥിരീകരിച്ചവരുടെ എണ്ണം രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നായിരിക്കുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.